വരാപ്പുഴ പപ്പൻ മെമ്മോറിയൽ സ്പോർട്സ് അക്കാദമിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഓൾ കേരള ഇൻ്റർ കൊളീജിയറ്റ് വോളിബോൾ October 1 മുതൽ 5 വരെ വരാപ്പുഴ പപ്പൻ മെമ്മോറിയൽ ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കും. തിരുവനന്തപുരം സൈനോസ്, തേവര Sacred heart college, Irinjalakuda Christ college, Mala holy grace academy, Aruvithura saint George college, SHM Kozhikode എന്നീ ടീമുകളാണ് പങ്കെടുക്കുന്നത്. ദിവസവും വൈകിട്ട് 6-നാണ് മത്സരങ്ങൾ ആരംഭിക്കുന്നത്. പ്രവേശനം സൗജന്യമാണ്. 3-ന് വൈകിട്ട് 5:30-ന് ഹൈബി ഈഡൻ എംപി ഉദ്ഘാടനം ചെയ്യും. PMSA president Mathan Kannappilly അധ്യക്ഷത വഹിക്കും. സമാപന സമ്മേളനം കസ്റ്റംസ് സൂപ്രണ്ട് യൂസഫ് കെ ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്യും. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രമ്യ തോമസ് സമ്മാന വിതരണം നടത്തും. ഫൈനലിനു ശേഷം വനിതകളുടെ പ്രവേശന മത്സരം ഉണ്ടാകുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ലോക കളിക്കാരിൽ ആറ് കളിക്കാരിൽ ഒരാളായി ഉയർന്ന വരാപ്പുഴയുടെ, കേരളത്തിൻ്റെ, ഇന്ത്യയുടെ സ്വത്താണ് പപ്പൻചേട്ടൻ എന്ന് നിങ്ങൾക്കറിയാം.
ഒക്ടോബർ 3, 4, 5 തീയതികളിൽ ഈ പപ്പൻ ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന ഓൾ കേരള ഇൻ്റർ കോളേജിയേറ്റ് വോളിബോൾ ടൂർണമെൻറ്റിൻ്റെ ആലോചന കുറിച്ച് ആലോചിക്കുന്നതിന് വേണ്ടിയാണ്. ഈ ടൂർണമെൻറ്റ് ഔപചാരികമായി 3-ാം തീയതി വെള്ളിയാഴ്ച ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാന്യനായ ആരാധ്യനായ എംപി ശ്രീ ഹൈബി ഈഡൻ അവറുകളാണ്. അതോട് തന്നെ മറ്റ് 2 ദിവസങ്ങളിൽ പ്രമുഖരായ വ്യക്തിത്വങ്ങൾ ഈ ടൂർണമെൻറ്റിന് നേതൃത്വം കൊടുക്കുവാനും ചീഫ് ഗസ്റ്റുകളുമായി ഇവിടെ വരുന്നുണ്ട്. കേരളത്തിലെ കോളേജ് ടീമുകൾ എന്ന് പറയുമ്പോൾ ഇവിടെ ഇന്ന് നമുക്ക് വേണ്ടി പങ്കെടുക്കുന്നത് 6 കോളേജ് ടീമുകളാണ്. ഒന്ന് സായിനോസ് തിരുവനന്തപുരം, SH Thevara, Christ college Irinjalakuda, saint George college Aruvithura, SH Sai college Calicut എന്നിവരാണ് നമ്മുടെ 6 ടീമുകളാണ് ഇവിടെ പങ്കെടുക്കുന്നത്. 3 ദിവസങ്ങളിലായിട്ടാണ് ഇവിടെ ടൂർണമെൻറ്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മളുടെ ടീമംഗങ്ങൾക്ക് താമസിക്കുവാനും ഭക്ഷണ സൗകര്യമെല്ലാം ഏർപ്പാട് നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ വലിയ 6 ലക്ഷത്തോളം രൂപ ചിലവ് വരുന്ന വലിയൊരു ടൂർണമെൻറ്റാണ് നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത്. നമ്മളെ സംബന്ധിച്ച് പപ്പൻ PMSAയെ സംബന്ധിച്ചിടത്തോളം അഖിലേന്ത്യാ ടൂർണമെൻറ്റും ഓൾ കേരള ടൂർണമെൻറ്റും മറ്റ് ജില്ലാ ടൂർണമെൻറ്റുകളും അടക്കം നിരവധി ടൂർണമെൻറ്റുകൾ നടത്തിയിട്ടുണ്ട്. 1997-ൽ ദിവംഗതനായ നമ്മുടെ TC David sir, അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ പപ്പനെ പപ്പനാക്കിയ TC David സാറാണ്. കാരണം കൂനമ്മാവ് സെൻറ്റ് ഫിലോമിനാസ് ഹൈസ്കൂളിലെ അധ്യാപകനായിരുന്നപ്പോൾ അദ്ദേഹം പപ്പനിലെ ആ പ്രതിഭയെ കണ്ടെത്തുകയും അദ്ദേഹത്തിന് വേണ്ട പ്രോത്സാഹനം കൊടുത്തുകൊണ്ട് വളർത്തിയെടുക്കുകയും ചെയ്ത സാഹചര്യമാണ് ടി.ഡി. ജോസഫിനുള്ളത്. പപ്പനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാം, ഇന്ത്യൻ ഇന്റർനാഷണൽ താരം എന്നതിലുപരിയായിട്ട് ലോകത്തിലെ റഷ്യയിൽ വെച്ച് നടന്ന മത്സരത്തിൽ പ്രഭ എന്ന പേപ്പർ, അവിടെ റഷ്യയിലെ പത്രം അന്ന് എഴുതുകയുണ്ടായി. ലോകത്തിലെ ആറ് താരങ്ങളിൽ ഒരു താരമാണ് ടി.ഡി. ജോസഫ് പപ്പൻ എന്ന് പറയുകയുണ്ടായി. തീർച്ചയായിട്ടും നമുക്ക് അഭിമാനത്തോടു കൂടി ഈ നാട്ടുകാർക്ക് അദ്ദേഹത്തെ സ്മരിക്കുവാനും ആദരിക്കുവാനും കഴിയും. എല്ലാ വർഷവും അദ്ദേഹത്തിൻ്റെ ചരമദിനത്തിൽ ഞങ്ങളിവിടെ അദ്ദേഹത്തിൻ്റെ കബറിടത്തിൽ പുഷ്പാർച്ചന നടത്തുകയും അതുപോലെ തന്നെ നമ്മൾ അനുസ്മരണ സമ്മേളനങ്ങൾ നടത്താറുണ്ട് എല്ലാ വർഷവും. മുൻ ഭാരവാഹികളും അത് ഈ വർഷം വരെ ഞങ്ങളത് തുടർന്നു പോകുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ നാട്ടിലെ കായിക പ്രേമികൾ നാല് പഞ്ചായത്തുകളിലായിട്ട് വരാപ്പുഴ, കടമക്കുടി, ആലങ്ങാട്, കോട്ടുവള്ളി തുടങ്ങിയ പഞ്ചായത്തുകളിലെ അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരും കായിക പ്രേമികളും ചേർന്നൊരു 997-ൽ രൂപം കൊടുത്ത പ്രസ്ഥാനമാണ് PMSA. ഈ PMSAയുടെ നേതൃത്വത്തിലാണ് ഇവിടെ ഈ ടൂർണമെൻറ്റുകൾ നടത്തി വരുന്നത്. കൂടാതെ എല്ലാ വർഷവും നമ്മൾ നിരവധി വിദ്യാർത്ഥികൾക്ക് വളർന്നു വരുന്ന കായിക താരങ്ങളെ കണ്ടെത്തിക്കൊണ്ടൊക്കെ അവർക്ക് കോച്ചിങ് കൊടുക്കുന്നുണ്ട്. അതിന് എറണാകുളം ജില്ലാ വോളിബോൾ അസോസിയേഷൻ്റെ പ്രതിനിധികൾ കോച്ചിങ്മാരായിട്ട് വരികയും ഇവിടെ നടക്കുന്ന അവർക്ക് വേണ്ടിയുള്ള ഭക്ഷണമടക്കം താമസ സൗകര്യമെല്ലാം PMS ഒരുക്കി കൊടുക്കുന്നുണ്ട് എല്ലാ വർഷവും. അതുപോലെ തന്നെ എല്ലാ ദിവസവും ഇവിടെ നമ്മുടെ PMSAയുടെ ടെക്നിക്കൽ മെമ്പർമാരായിട്ടുള്ള ഷാറോണും റഗൽ മാത്യുവും അതുപോലെ തന്നെ ഷാജിയും എല്ലാവരും ഇവിടെ കോച്ചിങ്ങിന് നേതൃത്വം കൊടുത്തിട്ട് ഞായറാഴ്ച ഒഴിച്ച് എല്ലാ ദിവസങ്ങളിലും ഇവിടെ നമ്മുടെ ഇൻഡോർ സ്റ്റേഡിയത്തിൽ കോച്ചിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
News desk, focus media, Varapuzha.